ക്യൂട്ട്നെസ് വാരി വിതറുന്ന ആരുടെയെങ്കിലുമൊക്കെ ഫാൻസ് ഇത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പെട്ടെന്ന് അറ്റാക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഇത് ഉരുക്ക് പോലെ ഉറച്ച ഹൃദയമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. ഓക്കെ, ഇന്നത്തെ ഒരു പ്രധാന ടോപ്പിക്കിലേക്ക് വരാം. ഞാൻ ലൈവ് കണ്ടപ്പോൾ ആ ടോപ്പിക്ക് വീഡിയോ ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എപ്പിസോഡ് വന്നിട്ട് എനിക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി വരുത്താനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ക്ലാരിറ്റിയൊക്കെ നല്ലപോലെ വന്നു, ഓഡിയൻസിന് വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രാവിലെ resmin ചെയ്തൊരു പ്രവൃത്തി, വേസ്റ്റ് കിച്ചണിനകത്തിരിക്കുന്ന മുട്ടത്തോടക്കമുള്ള വേസ്റ്റ് വാരിക്കൊണ്ടുവന്ന് ഹാളിൽ ലിവിങ് ഏരിയയിലെല്ലാം വലിച്ചു വാരി എറിഞ്ഞിട്ട് jinto അതെല്ലാം ക്ലീൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. സോ ഞാൻ നേരത്തെ പറഞ്ഞ സോഫ്റ്റ് ഹാർട്ടായിട്ടുള്ള ആൾക്കാരെ ബാധിക്കാതിരിക്കാൻ വേണ്ടി പറയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോഴും സ്കിപ്പ് ചെയ്യാം. സോ ഈ പ്രവൃത്തി resmin ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് വീട്ടിലെ ഒന്ന് രണ്ട് കണ്ടസ്റ്റൻസ്, അപ്സര അതുപോലെ ശരണ്യ അടക്കമുള്ളവർ അങ്ങനെ ചെയ്യരുത്, അത് മുട്ടത്തോടക്കമുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്, അത് ചെയ്യരുത്, അത് ഭയങ്കര മോശമാണ്, അയാൾ ക്ലീൻ ചെയ്യട്ടോ അയാൾ ക്ലീൻ ചെയ്യട്ടോ എന്ന് നമ്മുടെ resmin പറയുന്നുണ്ട്. അപ്പോൾ റെസ്മിൻ്റെ വാല് വാഴ വാഴ പറയാണ്, അവൾ പവർ ടീമിലാണ്, അവർക്ക് ചെയ്യാം, അവർക്ക് ചെയ്യാമെന്ന് പറയാണ് വാഴ. വാഴയ്ക്ക് സ്വന്തമായിട്ടൊരു നിലപാടില്ല. സത്യം റെസ്മിൻ്റെ വാലായിട്ട് നടക്കുന്ന വെറും ഒരു വാഴ മാത്രമാണ്. സത്യമായിട്ട് ഞാൻ പേര് പോലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവും വാഴ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ resmin പവർ ടീമിലുള്ള ആളാണ്, അർജുൻ പവർ ടീമിലുള്ള ആൾക്കാരാണ്, ഇവർ രണ്ടുപേരും പവർ ടീമിലുള്ളവരാണ്, അവർക്ക് പവർ ഉണ്ട്. അല്ല, ഇതേ സാധനം തന്നെയല്ലേ നമ്മുടെ ജിന്റോയ്ക്കുമുള്ളത്? ജിന്റോയും പവർ ടീമിലെ അംഗമല്ലേ? ഒന്നുമില്ലെങ്കിൽ അർജുനെ പോലെ ലാലേട്ടന്റെ സഹായത്തോടെ വലിഞ്ഞേറി പോയതുമല്ല, jinto ടാസ്ക് കളിച്ച് ജയിച്ച് കയറിയ ഒരാളല്ലേ. അപ്പോൾ ജിന്റോയ്ക്കും പവർ ഉണ്ട്. അപ്പോൾ ഇവർക്ക് മാത്രമല്ല പവർ. എനിക്ക് എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയ ഒരു സംശയം കൂടിയാണത്. ഇവർ രണ്ടുപേരും മറ്റേ പവർ ടീം, jinto അവിടുത്തെ ഒരു സാധാരണ സാധാരണ പ്രിവിലേജ് പോലും ഇല്ല, ആ ഗബ്രിക്കൊക്കെ കിട്ടുന്ന പ്രിവിലേജ് പോലും ഇല്ല ജിന്റോയ്ക്ക്. കാരണം പവർ ടീം മെമ്പറാണ്, പക്ഷെ ഗബ്രിയുടെയും താഴെയാണ് jinto, എല്ലാവരുടെയും മുകളിലാണ് റസ്മിനും അർജുനും. എന്തായാലും ആ കളി നന്നായിട്ടുണ്ട്, ഓഡിയൻസ് ഇതൊക്കെ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി resmin കാണിച്ച പ്രവൃത്തി, ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ പിറിച്ച് ഹാങ്ങറിൽ തൂക്കിയിടേണ്ട കേസാണിത്. ഉറപ്പായിട്ടും അവിടുത്തെ ഹാങ്ങറിൽ തൂക്കിയിടണ രണ്ട് മണിക്കൂർ, സംശയമൊന്നും വേണ്ട, അമ്മാതിരി വൃത്തികേടാണ് resmin കാണിച്ചത്. അതിനുള്ള ധൈര്യം ബിഗ് ബോസ് ടീമും കാണിക്കണം. അതല്ല നിങ്ങൾക്ക് പേടിയാണെങ്കിൽ വേണ്ട, നിങ്ങൾ കൈയും കാക്കുടുക്ക ചെരുവിയിരുന്നോ.